ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിക്കണത് നമ്മളെ വീട് കാണിച്ചു തരാനാണ്. നമ്മളെ പുതിയ വീട് എത്ര പോലെ പണിയായി എന്നൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കമൻറ്റിൽ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, താത്ത നിങ്ങളെ വീട് പണി ഇതുവരെ ആയി, പിന്നെ നിങ്ങൾ കയറി കൂടിയോ, അതിൽ ഞങ്ങളോടൊന്നും പറയാതെ അതിൽ കയറി കൂടിയോ, കുടിരിക്കൽ എന്താ നിങ്ങൾ പറയാഞ്ഞത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ മക്കളെ കുടിരിക്കലൊന്നും കഴിഞ്ഞിട്ടില്ല. നമ്മളെ വീട് പണി കഴിഞ്ഞത് എത്രയായിരുന്നു ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ ജനലും വാതിലൊക്കെ വെച്ച് നമ്മളെ ഫുള്ള് തേപ്പ് കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ വൈറ്റിംഗ് വാഷ് കഴിഞ്ഞ് വയറിങ് ഏകദേശം കഴിഞ്ഞോണ്ട് നിൽക്കുകയാണ്, കുറച്ചുള്ളൂ. പിന്നെ മുന്നിലും ബേക്കിലും വാതിൽ വെച്ചിട്ടില്ല. ഇപ്പോൾ തൽക്കാലം നമുക്ക് ഈ മഴ പെയ്യണീൻ്റെ മുന്നേ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കൂടണമല്ലോ, അതിന് വേണ്ടിയിട്ട് മുന്നിലും ബേക്കിലും ഒരു വാതിൽ വെച്ചിട്ട് തൽക്കാലം നമ്മളെ കടത്ത ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കണം. കുഞ്ഞു സ്വർഗത്തുനിന്ന് മഴ അടച്ചു പിടിച്ചതിൻ്റെ മുന്നേ ഇതിൻ്റെ ഉള്ളിലേക്ക് കട കടത്താക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഒരു എല്ലാ പണിയൊന്നും പൂർത്തിയായിട്ടില്ല. അപ്പോൾ നമ്മളെ കയ്യിലുള്ള ബഡ്ജറ്റ് കഴിഞ്ഞു, അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് ഇങ്ങനെ സ്റ്റോപ്പായി നിൽക്കുന്നത്. അപ്പോൾ വാതിലിന് വെക്കാൻ വേണ്ടിയിട്ട് വാതിലിന് ഓർഡറൊക്കെ കൊടുത്തിക്കണ്. അപ്പോൾ പിന്നെ ക്യാഷ് കൊടുത്താൽ വാതിൽ നമുക്ക് കൊണ്ടുവരാം, അങ്ങനെയാണ്. ക്യാഷൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ അത് കൊടുത്താൽ അത് ബഡ്ജറ്റ് ആവാത്തത് കൊണ്ടാണ് ഒന്നും റെഡി ആവാത്തത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇത്ര പോലും ആയല്ലോ. ഇത് ഇതുവരെ ഇതുപോലില്ലാത്ത ആൾക്കാർ നമ്മളെ ദുനിയാവിൽ വാടകയ്ക്ക് നിൽക്കണോലും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അള്ളാഹുവിന് ഒരുപാട് സ്തുതി. നമ്മൾ ഈ ഒരു വീടിൻ്റെ കാര്യത്തിൽ ഒരുപാട് പ്രയാസപ്പെട്ട് ഇടങ്ങേറ് അനുഭവിച്ചതാണ്. എല്ലാം തീർന്ന് റാഹത്തായി, എല്ലാം സലാമത്തായി. പടച്ചോൻ നമ്മളെ കൂടെ നിന്ന് നമുക്കിതെല്ലാം റാഹത്താക്കി. വൈറലായ വീടാണിത്. കാരണം കോൺട്രാക്ടർ പൈസ പറ്റിച്ച് അതൊക്കെ അതിൻ്റെ പിന്നാലെ ഞങ്ങൾ കുറേ പോയി ഇടങ്ങേറായി. അയാൾ പൈസ ഞങ്ങൾക്ക് തന്ന് അതൊക്കെ ഈ ഒരു ഇടങ്ങേറിലുണ്ട്. എന്നിട്ട് ഇപ്പോഴും കുറേ ആൾക്കാർ അവിടുന്ന് ചോദിച്ചിട്ട് നിങ്ങളെ പൈസ കിട്ടിയില്ലല്ലേ അറിയുന്നുണ്ട്. ഇന്നിപ്പോൾ ഒരാൾ അപ്പോൾ നമ്മളെ പൈസ കിട്ടിയിരിക്കണ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ Nilambur D Y S P ഓഫീസിൽ ചെന്ന് ചോദിച്ചു നോക്കിയാൽ അറിയാം വാഹിദാന്റെ വീടിൻ്റെ പൈസ കിട്ടിയോ ഇല്ലേ. അവിടുത്തെ ഓഫീസർമാരോട് ചോദിച്ചു നോക്കണം, അവിടുത്തെ പോലീസ് ഓഫീസർമാരോട് ചോദിച്ചു നോക്കണം. അതായത് D Y S P office നിലമ്പൂരിലുള്ള police ഓഫീസർമാരോട് ചോദിച്ചു നോക്കിയാൽ അറിയാം ഞങ്ങളെ പൈസ തന്നോ ഇല്ലേ. ഞങ്ങൾക്ക് കള്ളം പറയേണ്ട ഒരു കാര്യമല്ല. കാരണം അങ്ങനെയുള്ള ഒരു പോലീസ് സ്റ്റേഷൻ്റെ പേര് പറഞ്ഞ് കള്ളത്തരം പറഞ്ഞ് സാർമാരൊന്നും കുറ്റാക്കിങ്ങാണ്ട് ഞങ്ങൾക്ക് പൈസ കിട്ടാത്ത പൈസ കിട്ടി എന്ന് പറയേണ്ട ഒരു കാര്യമല്ല. അപ്പം അൽഹംദുലില്ലാ, അള്ളാഹ്ക്ക് സ്തുതി. ഞാൻ അതിൻ്റെ പിന്നാലെ കൂടി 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 ലാസ്റ്റ് എനിക്കത് കിട്ടി. എനിക്ക് വാങ്ങി തന്നത് നമ്മളെ മുഖ്യമന്ത്രിയാണ് കേട്ടോ. നമ്മളെ മുഖ്യമന്ത്രി ഇതിൽ ഇടപെട്ടതുകൊണ്ടാണ് എനിക്ക് ആ പൈസ കിട്ടിയത്. ഏഹ് അള്ളാന്റെ അനുഗ്രഹം കൊണ്ടാണ്. എങ്കിൽ പോലും മുഖ്യമന്ത്രിയെ മുഖ്യമന്ത്രിക്ക് ഞാനൊരു പരാതി കൊടുത്തില്ലേ, അതിൻ്റെ ഇതിലാണ് നമുക്ക് ഈ പൈസ കിട്ടിയത്. അതും കൂടി ഞാൻ പറയട്ടെ. പിന്നെ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ വന്നുങ്ങാണ്ട് പച്ച കള്ളം പറയല്ല.
സത്യമാണ് പറയണത്. സംശയമുള്ളവർക്ക് ഇപ്പൊ എന്നോട് ചോദിച്ച ഒരാള് നിങ്ങൾക്ക് പൈസ കിട്ടിയില്ലല്ലേ എന്ന്. അപ്പൊ അങ്ങനത്തെ ആൾക്കാർ സംശയം ഉണ്ടെങ്കിൽ ഒരു പോയിങ്ങാണ്ട് D Y S P office പോയി ചോദിച്ചോക്കട്ടെ കേട്ടോ, അവർക്ക് അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ. അപ്പൊ നമുക്ക് അതൊന്നും ഇനി പറയണ്ട, റാഹത്തായില്ലേ എല്ലാം. അപ്പൊ പിന്നെ അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോ ഞാൻ പറഞ്ഞതാണ് കേട്ടോ, വേറെ ഒന്നും വിചാരിക്കരുത്. അപ്പൊ നമ്മളെ വീട് പണി ഇത്രയായി അൽഹംദുലില്ലാ. അപ്പൊ ഇനി നമുക്ക് ഇത് ഒക്കെ ഒന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ, എല്ലാവരും വരും. അപ്പൊ അതാ ഞാനിപ്പോ റോഡിൽ നിന്നാണ്, റോട്ടിൽ നിന്നിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. റോട്ടിൽ നിന്ന് ഇങ്ങനെ കയറി വരികയാണ്. ഇപ്പൊ കണ്ടില്ലേ, നമ്മുടെ ജനൽപ്പൊളികളൊന്നും വെച്ചിട്ടില്ല, വാതിൽപ്പൊളി വെച്ചിട്ടില്ല. ജനലും അതുപോലെ ജനല് പെയിന്റ് അടിച്ചിട്ടുണ്ട്, ചുമരൊക്കെ വൈറ്റ് സിമെന്റ് അടിച്ചിട്ടുണ്ട്, വൈറ്റിംഗ് വാഷ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത്രേ ആയിട്ടുള്ളൂ. ഇനി ഞാനിങ്ങനെ പോന്നിട്ട് ഈ സൈഡിൽ ആദ്യം കാണിച്ചു തരാം കേട്ടോ. ആ സൈഡ് ഇതിപ്പോ ജനലുകളാണ്. ഇത് രണ്ട് റൂം, നമ്മുടെ ഈ വീടിന്റെ രണ്ട് റൂമിന്റെ ജനവാതിലാണ് ഇട്ടത്. ജനൽ രണ്ട് ജനലാണ് ഒരു റൂമിന്റെ. ഈ ഇതിന്റെ സൈഡ് കാണിച്ചു തരാം. അപ്പോൾ സൈഡിലൊക്കെ നമ്മൾ വൈറ്റിംഗ് വാഷ് കഴിഞ്ഞിട്ടുണ്ട്. സൈഡിൽ രണ്ട് ജനലുണ്ട്, അതും തന്നെ പെയിന്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീടിന്റെ ഒരു സൈഡാണത്. പിന്നെ ഇങ്ങനെ മുന്നോട്ട് വന്നിട്ട് ഈ മുൻഭാഗത്ത് ഞാൻ കാണിച്ചു തരാം. ഇത് സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ട് ഇതേപോലെ തന്നെ ഈ ഒരു സിറ്റ് ഔട്ടിന്റെ ഈ സൈഡ് തിണ്ട് ആ ഭാഗത്ത് നമ്മളെ കുഞ്ഞു സ്വർഗത്തേക്ക് പോണ വഴി അവിടെ ഇങ്ങനെ ഞാൻ ചെടികൾ കുറച്ച് കുഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ ഗ്രോ ബാഗിൽ. പിന്നെ നമ്മളകത്തേക്ക് കയറുകയാണ്. ഇതവിടെ ചെറിയൊരു തിണ്ടുണ്ട്. അതിന്മേൽ നമുക്ക് ടൈലിടണം ഇൻഷാല്ലാ, എന്നാണെന്നറിയില്ല, നമുക്ക് കഴിയണം അന്ന് ടൈലിടണം. പിന്നെ നമ്മളെ കുഞ്ഞു സിറ്റ് ഔട്ടാണ് കണ്ടോ. ഈ തിണ്ടുമ്പോൾ കൂടെയൊക്കെ നമുക്ക് ടൈലിട്ടിട്ട് ഉഷാറാക്കണം. അപ്പോൾ നമ്മളെ സിറ്റ് ഔട്ടിൽ രണ്ട് ജനൽ, അതിനൊക്കെ പെയിന്റ് അടിച്ചിട്ടുണ്ട്. പിന്നെ കറണ്ട് ഒരുവിധം പിന്നെ സ്വിച്ച് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, ബെല്ല് വെച്ചിട്ടുണ്ട്. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, മുഴുവനൊന്നും കഴിഞ്ഞിട്ടില്ല. ഹാളിലൊക്കെ ഇനിയും പണിയുണ്ട് കേട്ടോ. ലൈറ്റൊക്കെ ഇടാനും ചെയ്യാനൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ ഹാള്. ഹാള് നമ്മളത് അത്യാവശ്യം വലിയ ഹാളാണ് കേട്ടോ. സ്റ്റെയർ കേസ് അന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നേ. ഇവിടെ ഒരു ബീം കെട്ടിയിട്ട് ബീം ആകെ നമ്മളെ തലമ്മ മുട്ടണ അവസ്ഥയിലൊക്കെ ഞങ്ങൾ അന്നൊക്കെ ടെൻഷനായിനൊന്നൊരു കണക്കുമില്ല. അതൊക്കെ തല്ലി പൊട്ടിച്ച് ഇപ്പോൾ വേറെ ശരിയാക്കി. ഇത് നമ്മുടെ ഹാളിൻ്റെ ഒരു സൈഡാണ് കേട്ടോ. മുകളിൽ ലൈറ്റിനുള്ള സംഗതികളൊക്കെ ഉണ്ട്, അതിന് നടപ്പിട്ടിട്ടില്ല. ഇവിടെ കഴിഞ്ഞ് വയറിങ് ഫുള്ളാക്കാനാണ്. ഇവിടെ ഒരു സ്വിച്ച് ബോർഡ് വെച്ചിട്ടുണ്ട് ഹാളക്കില്ലേ. ഇത് റൂം, ഒരു റൂമാണ്. റൂം അത്യാവശ്യം കുഞ്ഞു റൂമൊന്നുമല്ല, എന്നാൽ കുഴപ്പമില്ലാത്തൊരു റൂമാണ് കേട്ടോ. ഒരു കട്ടിലിട്ടാലും വലിയൊരു അലമാര ഇടാം, അതിനൊക്കെ തന്നെയുള്ളൂ. വലിയ റൂമൊന്നുമല്ല. പിന്നെ നമ്മൾ റൂമിലൊന്നും എപ്പോഴും വന്നിരിക്കൂലല്ലോ. ഇത് ടോയ്ലറ്റാണ് കേട്ടോ. ടോയ്ലറ്റാണ്, രണ്ട് റൂമുക്കും ഒരു ടോയ്ലറ്റാണ് കേട്ടോ. അപ്പോൾ വാതിൽ വെക്കുക.
ഇതിവിടെ ഒരു സോക്കേഴ്സ് അലമാരുണ്ട്, അതൊന്നും ശരിയാക്കിയിട്ടില്ല. അതിൻ്റെയൊക്കെ പണി അവിടെ കിടക്കുകയാണ്. ഇൻഷാ അള്ളാ ഒക്കെ റെഡിയാവും. ഇത്ര പോലെ ആയില്ലേ, അപ്പൊ ഇനിയിപ്പോ എന്താ റെഡിയാവാൻ. ഇപ്പം കണ്ടോ ഇവിടെ ഷോക്കേഴ്സ് നമ്മൾ വന്നത്. ഇവിടെ എന്താ പൂക്കള് വെക്കാ, ലൈറ്റും വെച്ചാൽ നല്ല രസം ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പൊ ദാ പിന്നെ ഇനി നമുക്ക് മുകളിലേക്കൊന്ന് പോയി നോക്കട്ടോ. ഇത് ഈ റൂം കണ്ടോ, ഈ റൂമും തന്നെ കുറഞ്ഞ ഒരു അത്യാവശ്യം വലിപ്പമുള്ള റൂം തന്നെയാണ്. ഇതിന് രണ്ട് ജനാലുണ്ട്. ജനാലയ്ക്ക് പൊളിയൊന്നും വെച്ചിട്ടില്ല. തൽക്കാലം നമുക്കൊരു കർട്ടനൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് മുന്നിലും ബേക്കിലും വാതിൽ വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കടത്തം മാറ്റണം. അടച്ചുറപ്പുള്ള വീടിൻ്റെ ഉള്ളിൽ കിടന്നുറങ്ങാലോ. അതായത് ഇനി മഴയും കാറ്റും ഇടിയൊക്കെ വരുമ്പോൾ നമുക്ക് പേടിക്കാതെ ഉറങ്ങാലോ. ഇനി നമുക്ക് മുകളിലേക്കൊന്ന് പോയി നോക്കട്ടോ. സ്റ്റെയർ കേസ് കയറിയിട്ട് പോയി നോക്കാം. മുകളിൽ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യമുണ്ട് കേട്ടോ, അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ഏറെ നാളത്തെ എൻ്റെ ആഗ്രഹമായിരുന്നു, അത് സാധിച്ചിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ അവിടെ ചെന്നിട്ട്. അപ്പം മുകളിൽ നിന്ന് താഴോട്ട് നോക്കിയാൽ നമ്മളെ ഹാൾ ഇങ്ങനെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെയാണ് സ്റ്റെയർ കേസ് മുകളിലേക്ക്. ഇത് മുകളിലേക്ക് വന്നു. അപ്പൊ അതാ മുകൾ ഭാഗത്ത് നമ്മൾ കയറി വന്നിട്ടുണ്ട്. അപ്പൊ അവിടെയൊക്കെ വൈറ്റിംഗ് വാഷ് കഴിഞ്ഞിട്ടുണ്ട്, പണികളൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ഇങ്ങനെ അയല് കെട്ടിയതാണ്, എന്തെങ്കിലുമൊക്കെ തോരിടാലോ വിചാരിച്ചു. അപ്പൊ ഭയങ്കര വെയിലാണ്, ഇവിടെ ഒന്നും ഇടാൻ പറ്റൂല, ആകെ കരിഞ്ഞ് ഉണങ്ങി കേടന്ന് പോകും ഡ്രസ്സൊക്കെ കേട്ടോ. അപ്പൊ നമ്മളെ കുഞ്ഞു സ്വർഗ്ഗം ഇവിടുന്ന് നോക്കിയാൽ കുറേ താഴെയാണ്, നമ്മൾ കുറേ മുകളിലാണ്. അപ്പൊ കണ്ടില്ലേ, ഈ മഴക്കാലം കൂടെ ചിലപ്പോ കുഞ്ഞു സ്വർഗം നിൽക്കൂല, അങ്ങനെ ദ്രവിച്ചിട്ടുണ്ട്. ഇനി ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സന്തോഷമായിട്ടുള്ളൊരു കാര്യം ഇതാ ഇവിടെ ഒരു മാവുണ്ട് കേട്ടോ. നമ്മുടെ വീട് കയറാൻ നിൽക്കുന്ന ഇതിമ്മ നിറച്ച് മാങ്ങ നമുക്ക് തരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറേ മാങ്ങ തന്നിട്ടുണ്ട് കേട്ടോ. കുറേ മാങ്ങ ദിമ്മ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു മാങ്ങ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോമാങ്ങയോ കിളിച്ചുണ്ടൻ മാങ്ങയോ മൂവാണ്ടനൊന്നുമല്ല, ഇത് വേറൊരു മാങ്ങയാണ്. ഞാൻ ശരിക്കും നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് വലിയ മാങ്ങ, ഒരുപാട്. ഇപ്പൊ നിങ്ങൾ കുറേ ഇതുമ്മന്ന് പറിച്ചു, അച്ചാറിട്ടു, ചമ്മന്തി അരച്ചു. അതുപോലെ കുറച്ച് ബാംഗ്ലൂരിൽ ഒന്ന് വന്ന കുട്ടികൾക്ക് കുറച്ച് പറിച്ച് അവർക്ക് കൊണ്ടുപോയി കുറച്ച് മാങ്ങ. അതിലൊക്കെ നിറച്ച് മാങ്ങ ഉണ്ടായിരുന്നു കണ്ടോ. ഇതാണ് മാങ്ങ. ഇത് എന്താണ് ഇതിന്റെ പേര്, എന്ത് മാങ്ങ എന്നൊന്നും അറിയില്ല. ഏതായാലും സംഭവം ഇത് കണ്ണിമാങ്ങ കേട്ടോ. ഇനി ഒരുപാട് വലിയതാവാൻ ഉണ്ട് കേട്ടോ. അണ്ടിയൊന്നും ഇപ്പോഴൊന്നും കൂട് കൂട്ടിയിട്ടില്ല. അപ്പൊ എനിക്ക് സന്തോഷം എന്ന് പറയുന്നത് ടെറസിന്റെ മുകളിൽ നിന്ന് മാങ്ങ പറിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. വീട് പണി തുടങ്ങണീന്റെ മുന്നേ ഞാൻ വിചാരിച്ചിരുന്നു പടച്ചവനെ അയിമ മാങ്ങ ഉണ്ടായിട്ട് ടെറസിന്റെ മുകളിൽ നിന്ന് പറിക്കാൻ പറ്റണേന്ന്. അതുപോലെ ആയിട്ടോ, തമ്പുരാനിന്റെ പ്രാർത്ഥന കേട്ടു. ഇപ്പൊ കണ്ടോ, റംബുട്ടാനൊക്കെ നമുക്ക് നമ്മുടെ വീടിന്റെ മുകളിൽ നിന്ന് തന്നെ പറിച്ചെടുക്കാൻ പറ്റും. ഹൈറ്റ് ഉണ്ടെങ്കിലും ബുദ്ധിമുട്ടണ്ട, ഇവിടുന്ന് തന്നെ ഈ സൈഡിൽ നിന്നൊക്കെ കിട്ടും ട്ടോ. ഇനി നമുക്ക് താഴേക്ക് ഇറങ്ങി വരാം. ഇനി ബാക്കിൽ ഞാനൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. കുഞ്ഞു ഷെഡിന്റെ മുന്നിൽ നിങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല, അതും കൂടെ ഒന്ന് കാണണേ.
അത് നമുക്ക് കാണാൻ പോവാം. അപ്പൊ അവിടെ നമ്മൾ ചെര ചെരക്കല്ലും കല്ലും ഒക്കെ ആയിരുന്നു. അപ്പൊ അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. ഈ വീടിന്റെ സൈഡിൽ കൂടെ നമ്മളിങ്ങനെ പോവുകയാണ്. അപ്പൊ ഈ സൈഡിൽ കൂടെ ഒക്കെ നിറച്ച് പുഴങ്കല്ലാണ്. അപ്പൊ നല്ല രസമാണ്, കല്ല് നല്ല തണുപ്പാണ് കേട്ടോ. അപ്പൊ ദാ ഇവിടെ സിമെന്റ് ഇട്ടിട്ട് ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോ നമുക്ക് ഇവിടെ ഒരു ഷീറ്റ് മുകളിൽ കെട്ടിയാൽ ഇങ്ങോട്ട് മഴയും ചാടൂല. അപ്പോൾ ഈ കുഞ്ഞു സ്വർഗത്തുനിന്ന് വലിയ സ്വർഗത്തേക്ക് ഇങ്ങനെ പോവാ, മഴ തട്ടൂല. അപ്പോൾ ഇവിടെ അങ്ങനെ കുഞ്ഞാണി ഹുക്ക് വെച്ചിട്ടുണ്ട് മുകളിൽ ഇങ്ങനെ ഷീറ്റ് കെട്ടാൻ വേണ്ടിട്ടോ. ഇതിന്റെ മുകളിൽ ഹുക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ദാർപ്പായി വാങ്ങി കെട്ടിയാൽ ഇവിടെ ഇങ്ങനെ നനയാതെ നമുക്കൊരു കൊലായി ആയിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. നമ്മളടുത്തൊരു പഴയ ടേബിൾ ഉണ്ട്, അത് ഇവിടെ ഇടുകയും ചെയ്യാം. അപ്പോൾ കണ്ടോ, ഇതിന്റെ മുന്നിൽ ഞങ്ങൾ തോരിട്ടിക്കുകയാണ് ഡ്രസ്സൊക്കെ ഇതിന്റെ മുന്നിൽ അയൽ കെട്ടി തോരിട്ടിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ കയറി നമ്മളെ പുതിയ വീട്ടിലേക്ക് പോകാനും ഭക്ഷണം കഴിച്ചിട്ട് പോകാനും ഭക്ഷണം കഴിക്കാൻ വരാനൊക്കെ സുഖമായിരിക്കും. അപ്പോൾ ഇതാണ് മക്കളെ നമ്മളെ വീട്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീട് കുടിയിരിപ്പൊക്കെ ഞാൻ എന്തായാലും നിങ്ങളെ അറിയിക്കൂട്ടോ, എന്നിട്ട് ചെയ്യുള്ളൂ. നിങ്ങളോടൊന്നും പറയാതെ ഞാൻ ഈ വീട്ടിലേക്ക് കയറൂല. കാരണം നിങ്ങളെല്ലാവരും സപ്പോർട്ടും പ്രാർത്ഥനയും കൊണ്ടൊന്നും മാത്രമാണ് നമ്മൾ ഇവിടെ വരെ എത്തിയിട്ടോ. അപ്പം നമുക്ക് പിന്നെ കാണാം. ടാറ്റാ.